Hello guys, good morning. ഇന്ന് രാവിലെ തന്നെ എഴുന്നേറ്റ് എന്തിനാണെന്നറിയാമോ? ഇന്ന് സംക്രമല്ലേ, അപ്പോൾ ഒന്ന് അമ്പലത്തിലെല്ലാം പോകാമെന്ന് കരുതിയിട്ടാണ് എഴുന്നേറ്റ് രാവിലെ തന്നെ. അപ്പോഴേക്കും മോള് വരുന്നില്ല എന്ന് പറഞ്ഞ്, പിന്നെ മോൻ വരാമെന്ന് പറഞ്ഞ്. ഹസ്ബൻഡ് പിന്നെ അങ്ങനെ രാവിലെ ഒന്നും വരൂല, അത്യാവശ്യമേ വരൂ, രാവിലെ വരൂല. വിളിച്ചാൽ വരുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും മോനും തനിച്ച് പോകാമെന്ന് വെച്ച് അങ്ങനെ നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റു. പിന്നെ ആദ്യമൊക്കെ ഇല്ലേ, എല്ലാ സംക്രമത്തിനും ഞാൻ പോവാറുണ്ടായിരുന്നേ. പിന്നെ സംക്രമത്തിന് പോവും, പിന്നെ എല്ലാത്തിനും ഒരു നല്ല എനർജിയുള്ള ഒരാളായിരുന്നു. പിന്നെ അതൊക്കെ പോയി. അങ്ങനെ ഞാനൊരു സംക്രമത്തിന് പോവാതെ ഒരു അഞ്ചെട്ട് എത്രയോ മാസങ്ങളായി, അഞ്ചെട്ടൊന്നും പോരാ, ഒരു വർഷമായിട്ടായി സംക്രമം എന്ന് പറഞ്ഞിട്ട് പ്രത്യേകിച്ച് പോവാറൊന്നുമില്ല. അതൊക്കെ നിർത്തിയതായിരുന്നു. എല്ലാത്തിനൊരു മടിയായിരുന്നു, എല്ലാത്തിനും മടി. കുട്ടികളെ ക്ലാസ്സിൽ കൊണ്ടാക്കാൻ മടി, ഡാൻസിന് കൊണ്ടാക്കാൻ മടി, കരാട്ടൊക്കെ അങ്ങനത്തെ എല്ലാത്തിനും ഒരു തരം മടിയായിരുന്നു. പിന്നെ ഇവിടെയുള്ള ജോലി ചെയ്യും, കിടക്കും, ഉറങ്ങും, ഇതുതന്നെയായിരുന്നു പരിപാടി, കിടന്നുറങ്ങുക. അപ്പോൾ പിന്നെ എന്താ അറിയില്ല, അങ്ങനെയായിരുന്നു. ഇപ്പോൾ 2-3 മാസമായി എല്ലാത്തിനും നല്ല എനർജറ്റിക്കാണ്, നല്ലതാണ്, ആക്റ്റീവാണ്. ഇപ്പം അമ്പലത്തിലൊക്കെ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. പോകാനൊരു മടിയോ കാര്യങ്ങളൊന്നും എനിക്ക് ഇന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പോയിട്ട് വരാമെന്ന് കരുതി. അപ്പോൾ കുളിപ്പിച്ചിട്ടില്ല മോനെ, അതാ മോനതാ എഴുന്നേറ്റ് വന്നിന്. അതിനോന് വെള്ളം വെച്ചിട്ടുമില്ല, വെള്ളം വെക്കണം. ചൂടുവെള്ളത്തിലേ കുളിക്കും രാവിലെ. ഓനൊരു ഗ്ലാസ് ചായ കൊടുത്തിട്ട് കുളിപ്പിക്കാമെന്ന് വിചാരിക്കുന്നു ഞാൻ. ഓൻ ചായക്ക് പറഞ്ഞിനേനു. അപ്പോൾ ഞാൻ വിചാരിച്ചു ചായ കൊടുത്തിട്ട് ഓനെ കുളിപ്പിക്കാൻ ബാത്റൂമിൽ കയറ്റാം. ഞാനും കുളിച്ചിട്ടില്ല, രണ്ടാളും കുളിക്കണം. എന്നിട്ട് പോവാം നമ്മൾ അമ്പലത്തിലേക്ക്. ചായ കുടിക്കുന്ന അതാ ചായ കൊടുത്തു മോന്. ഇനി ഞാൻ പോയിട്ട് ഫസ്റ്റ് കുളിക്കട്ടെ എന്ന് വിചാരിക്കുന്നു. ഞാൻ കുളിച്ച് കഴിഞ്ഞിട്ട് അവനെ കുളിപ്പിക്കാമല്ലോ. മോന് ചൂടുവെള്ളം വേണ്ടതുകൊണ്ട് ഞാൻ ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ട്. കരണ്ടടുപ്പത്ത് വെള്ളം വെച്ചാൽ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ പറയണ്ടില്ല, ഗുൽമാലായിരിക്കും. എന്താണെന്ന് വെച്ചാൽ ഇപ്രാവശ്യത്തെ ബില്ല് ഭയങ്കര ബില്ലാണ് വന്നതിന്, കഴിഞ്ഞ മാസത്തെക്കാട്ടി ഒരുപാട് കൂടുതൽ. അപ്പോൾ ഞാൻ അവരോട് ചോദിച്ചു, ബില്ല് കൊണ്ടുത്തരുന്നവരോട് ചോദിച്ചപ്പോൾ ഓർ എന്നോട് പറഞ്ഞു, കറണ്ട് അടുപ്പുണ്ടെങ്കിൽ നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ബില്ല് വരും, ഭയങ്കര ബില്ലാണ് വരിക, നിങ്ങളത് ഉപയോഗിക്കണ്ടെന്ന് പറഞ്ഞു. പക്ഷേ എനിക്കത് ഉപയോഗിക്കാണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ വെള്ളം മാത്രം കാണാണ്ട് വെക്കുന്നതാണ്. വേറൊന്നായാലും വെക്കാം, ആദ്യം വേറൊന്നും വെക്കൂല, ചൂടുവെള്ളം വെക്കും അത്യാവശ്യത്തിൽ. കുട്ടികൾക്കൊക്കെ സ്കൂളിൽ പോകുമ്പോൾ ചൂടുവെള്ളം തന്നെ വേണ്ടേ, അപ്പോൾ പിന്നെ അതൊക്കെ വെക്കാറുണ്ട്. പക്ഷേ ഇനി മുതലത് വെക്കരുതെന്ന് എന്നോട് പറഞ്ഞത്, അത്രക്കും ബില്ലാണ് വന്നത്. അങ്ങനെ ഇതാ അമ്പലത്തിലെത്തി തൊഴുത് കീനു. പിന്നെ ഉള്ളിൽ നിന്നൊന്നും വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ലല്ലോ. എന്നാലും ഞാൻ ഷോർട്സ് എടുത്തിട്ട് വീഡിയോ ഇട്ടിരുന്നു, എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു.
പിന്നെ അതിനുശേഷം നമുക്ക് വിശക്കുന്നു, ഒന്നും തിന്നില്ലല്ലോ, വെറും ചായ കുടിച്ച് വന്നതല്ലേ. അങ്ങനെ ഇതാ നമ്മളൊരു ഹോട്ടലിൽ കയറി, ഇവിടെ കയറി ഫുഡ് കഴിച്ചു. ഫുഡെന്ന് വെച്ചാൽ ഞാൻ നെയ് റോസ്റ്റ് കഴിച്ചു. പിന്നെ മോൻ ചപ്പാത്തിയും ഇതും എന്താ പറയുക, ഇഷ്ടം അറിയില്ല, ഉരുളക്കിഴങ്ങിൻ്റെ അങ്ങനത്തെ അത് വാങ്ങി കഴിച്ചു. പിന്നെ വീട്ടിലേക്ക് പാർസൽ, വീട്ടിലൊന്നും ഇല്ല, വെച്ചിട്ടില്ലല്ലോ, നമ്മൾ വെറും പ്ലെയിൻ ചായയും കുടിച്ച് വന്നതല്ലേ, അവർക്കൊന്നുമില്ല. അപ്പോൾ അവർക്ക് പോകുമ്പോൾ പാർസൽ വാങ്ങാമെന്ന് വെച്ച് അവർക്കും വാങ്ങിയിട്ട് ഇങ്ങോട്ട് വന്നു. പിന്നെ ഒരുപാടുണ്ടായിരുന്നു അലക്കിയിട്ട് വെച്ചത്, ഉണക്കി വെച്ചതാണ് ഒന്ന് ആറിയിടാൻ. അപ്പോൾ അതെടുത്തിട്ട് ഞാൻ വെച്ച് വേഗം ടെറസുമ്മേൽ വിരിച്ചിടാം, അതവിടെ വെക്കണ്ടെന്ന് വെച്ച് വന്നപാട് ചെയ്യുന്ന ജോലിയാണിത്. ഇത് ആറിയിട്ട് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് പോകാനുണ്ട്, മരിച്ച വീട്ടിലൊന്ന് പോകാനുണ്ടായിരുന്നു. ഇവരുടെ കുടുംബത്തിൽ മരിച്ചിട്ട് ഇന്നേക്ക് 27-ാമത്തെ ദിവസമായിട്ട്. അപ്പോൾ അവർ ഇന്ന് നമ്മളോടങ്ങ് ചെല്ലാൻ പറഞ്ഞിന്. അപ്പോൾ അവിടേക്കൊന്ന് പോകണം. ഓരെന്തോ ചിതാഭസ്മം ഒഴുക്കുന്ന ദിവസമാണ് എന്തോ പറഞ്ഞു, എനിക്കറിയില്ല, ശരിക്കും മനസ്സിലായില്ല. ഹസ്ബൻഡോടായിരുന്നു പറഞ്ഞത്. അങ്ങനെ ഇനിയിപ്പം അവിടത്തേക്ക് പോകണം. അങ്ങനെ ഫുള്ള് ഞാൻ വിരിച്ചിട്ടു. അപ്പോൾ എല്ലാവരും എൻ്റെ ഈ ചെറിയ വീഡിയോ കാണണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ടാറ്റാ.